Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
65-ാം വയസ്സിൽ രണ്ടാമതും ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടി അങ്കമാലിക്കാരൻ ഡോക്ടർ പീറ്റർ ജോസഫ്. മാലിദ്വീപിൽ നടന്ന ലോക ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ പീറ്റർ ജോസഫ് ഇന്ത്യയ്ക്കു വേണ്ടി വെള്ളി മെഡൽ നേടി.
അറിയാം, 2023 ഇതേ മാസം ഏകദേശം ഇതേ ദിവസമാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് വെച്ചിരുന്നു അങ്കമാലി. ഈ ഇത് നിങ്ങളൊക്കെ എല്ലാവരും കൂടി ചില പലർക്കും അറിയാം. അപ്പൊ അന്ന് ഞാൻ വേൾഡ് ഗോൾഡ് മെഡലായിരുന്നു, മിസ്റ്റർ വേൾഡ് മാസ്റ്റേഴ്സിൽ വേൾഡ് ഗോൾഡ് മെഡലാണ് വാങ്ങിയത്. അപ്പം ഈ വർഷം ഞാൻ രണ്ടാം സ്ഥാനത്തേക്ക് മാറി. കഴിഞ്ഞ വർഷം സൗത്ത് കൊറിയയിലായിരുന്നു, ഈ തവണ മാൽദ്വീപ്സിലായിരുന്നു. മാൽദ്വീപ്സിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഞാൻ ഇന്ത്യക്ക് വേണ്ടിയിട്ട് സിൽവർ മെഡൽ നേടി. ഞാനിത് ഈ മത്സരങ്ങളിങ്ങനെ വിടാതെ ഇപ്പൊ 65-ാം വയസ്സാണ്. ഈ 65-ാം വയസ്സിലും ഈ മത്സരങ്ങളിങ്ങനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ പലരും ചോദിക്കുന്നത് എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ നിർത്തിക്കൂടെ, ഇനിയിപ്പോ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഇരിക്കുന്ന ഈ സീനിയേഴ്സ് ആളുകളൊക്കെ കുറച്ചുപേരെ എത്തിയിട്ടുള്ളൂ. കാരണം ഇവരെല്ലാവരും ഞാൻ ഇവർക്കൊരു മോട്ടിവേഷൻ ആണെന്നാണ്. അതുകൊണ്ടാണ് ഇവര് വർഷങ്ങളായിട്ട് 10, 20, 25 വർഷങ്ങളായിട്ട് എന്റെ ടീമിൽ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്. ലേഡീസ് കുറച്ച് പേരെ എത്തിയിട്ടുള്ളൂ ഇപ്പൊ ഈ സമയത്തുള്ളവർ. അപ്പം ഞാൻ ഇന്നലെ ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പ്രായമാകുന്നതോട് 50 വയസ്സിന് മുകളിലുള്ളവർ ജിമ്മിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവരും ഇവരുടെ പലരുടെയും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവർക്ക് ഇവരെല്ലാവരും ഈ ഇരിക്കുന്നവരും കുറെ പേരുണ്ടായിരുന്നു. ഇവരെല്ലാവരും ജീവിതശൈലി രോഗങ്ങളുടെ അടിമകളായിരുന്നു. സ്ഥിരമായിട്ട് മരുന്ന്, BP, cholesterol, ഷുഗറൊക്കെ മരുന്ന് കഴിച്ചിട്ട് ആളായിരുന്നു. അപ്പൊ ഞാൻ എന്റെ പല വീഡിയോസും നിങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ മനസ്സിലാവും, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചെയ്യുന്നത് പ്രായമാകുന്നിടത്തോളം നമ്മൾ വ്യായാമം, പ്രത്യേകിച്ച് ജിമ്മിലുള്ള വെയിറ്റ് ട്രെയിനിങ് വർക്കൗട്ടുകൾ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അങ്ങനെ ഒരു ആശയം ഇപ്പൊ വേൾഡ് തലത്തിൽ അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വിദേശത്തുള്ള ഡോക്ടർമാരൊക്കെ പറയുന്നത് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, നടന്നിട്ട് കാര്യമൊന്നുമില്ല. വെയിറ്റ് ട്രെയിനിങ് വെറുതെ കിടന്ന് ഡാൻസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല. വെയിറ്റ് ട്രെയിനിങ് അതാണ്, അതായത് മസിലുകളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങൾ ചെയ്യുക. അത് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടണമെങ്കിൽ മസിലുകളെ കഠിനമായിട്ട് നമ്മുടെ പൂർവികർ പാടത്തും പറമ്പിലുമായിട്ട് ഭാരമുള്ള ജോലികൾ ചെയ്തിരുന്നത് പോലുള്ള അധ്വാനങ്ങൾ ചെയ്യണം. ഇന്ന് അതിനുള്ള സാധ്യത നമുക്കില്ല. കാരണം എല്ലാവർക്കും അറിയാം, നമ്മൾ ആ യുഗത്തിൽ നിന്ന് മാറിപ്പോയി, കാർഷിക യുഗത്തിൽ നിന്നൊക്കെ നിന്ന് മാറി. അപ്പൊ അതിന് ഒരേ ഒരു ആശ്രയം ശരിക്കും പറഞ്ഞാൽ ജിംനേഷ്യങ്ങളാണ്. ഇപ്പൊ ഞാൻ ഈ ആശയത്തെ പ്രൊമോട്ട് ചെയ്യുവാനും അതുപോലെ തന്നെ പ്രായമുള്ളവരെ ഈ എക്സസൈസിലേക്ക് കൊണ്ടുവരുവാനും അതിനുള്ള മോട്ടിവേഷനും അല്ലെങ്കിൽ അതിനുള്ള ഒരു മോഡലോ അല്ലെങ്കിൽ ഐക്കണൊക്കെ ആയിട്ടാണ് ഞാൻ ഈ പറയുന്ന ഇത് ഇപ്പോഴും മത്സരത്തിൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ മത്സരത്തിൽ വിജയിക്കാതെ വെറുതെ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു ആരും മൈൻഡ് ചെയ്യില്ല.
അപ്പം അതിന്റെ ഒരു ഉദ്ദേശം അത് തന്നെയാണ്. അതായത് ഏജ് ആയിട്ടുള്ളവരെ തിരിച്ച് ഹെൽത്തി ആയിട്ട് കൊണ്ടുവരിക, ഈ ജീവിതശൈലി രോഗങ്ങളിലൊക്കെ വിടുതൽ പ്രാപിക്കാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുക എന്നതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ഈ മത്സര രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് ഇന്നും ഇപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ പോലെ തന്നെ എനിക്ക് എൻ്റെ മസിലുകളെ കൊണ്ടുനടക്കാൻ സാധിക്കുന്നുണ്ട്, എൻ്റെ ഹെൽത്ത് അതുപോലെ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാനിവിടെ ചെറിയൊരു നിങ്ങൾക്ക് വേണമെന്ന് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടിരിക്കുന്നതിന് കാരണം.
നവംബർ 8-ന് മാലിദ്വീപിൽ നടന്ന ലോക ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിലാണ് അങ്കമാലി സ്വദേശി ഡോക്ടർ പീറ്റർ ജോസഫ് ഇന്ത്യയ്ക്ക് വേണ്ടി വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്. കഴിഞ്ഞ വർഷം സൗത്ത് കൊറിയയിൽ നടന്ന ഇതേ ചാമ്പ്യൻഷിപ്പിൽ ഇദ്ദേഹം സ്വർണ്ണ മെഡൽ ജേതാവായിരുന്നു. മറ്റൊരു ഗെയിമായ വെയ്റ്റ് ലിഫ്റ്റിംഗിലും 2019-ൽ അമേരിക്കയിൽ നടന്ന ലോക മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. വെയ്റ്റ് ലിഫ്റ്റിംഗിലും ബോഡി ബിൽഡിംഗിലും ലോക ചാമ്പ്യനായിട്ടുള്ള ലോകത്തിലെ ഏക വ്യക്തിയുമാണ് പീറ്റർ ജോസഫ്. റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം VRS എടുത്ത് മത്സരത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചാണ് ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. പീറ്റർ ജോസഫ് കണ്ടുപിടിച്ച മാജിക് ജിം എന്ന എക്സർസൈസ് മെഷീന് കഴിഞ്ഞ വർഷം പേറ്റന്റ് ലഭിച്ചിരുന്നു. എക്സർസൈസ് മെഷീന് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള ഏക മലയാളി കൂടിയാണ് പീറ്റർ ജോസഫ്. ഈ മെഷീന്റെ നിർമ്മാണവും വിൽപ്പനയും ചെയ്തു വരുന്നുണ്ട് അദ്ദേഹം. അങ്കമാലി ലീഹാൻസ് ജിമ്മിന്റെ ഉടമ കൂടിയാണ്.